പാലക്കാട് ഒരു പട്ടാമ്പിയിലൊരു പരിപാടിയും പിന്നെ ഗുരുവായൂരൊരു പരിപാടിയുണ്ട് ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം. ഞാൻ വൈകിയാൽ എല്ലാ സ്ഥലത്തും വൈകും, എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനിത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ ആദ്യമായി SKSSFനെ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഞാനിത് മുഴുവൻ വായിച്ചൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ചെറിയ അസൂയ തോന്നി. അത്രയും മനോഹരമായ ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കണക്ട്, ക്രിയേറ്റ്, കൺവേ, കൾട്ടിവേറ്റ് എന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ടാണ് ഈ ഫ്യൂച്ചർ ഫെസ്റ്റ് 25 ട്രെൻഡിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എന്ന് പറയുന്നത് നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന കാലമാണ്. നോളജ് എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് വിജ്ഞാന വിസ്ഫോടനമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാലത്ത് നമ്മുടെ ചെറുപ്പത്തിൽ ഉണ്ടാകാത്തത്ര സ്പീഡിലാണ് പുതിയ അറിവുകൾ ഉണ്ടാകുന്നത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ദശലക്ഷക്കണക്കിന് ഡോളർ സ്പെൻഡ് ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും റിസർച്ച് നടക്കുകയാണ്, ഗവേഷണങ്ങൾ നടക്കുകയാണ്, കണ്ടുപിടുത്തങ്ങൾ നടക്കുകയാണ്. മനുഷ്യൻ അവൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, പഠിക്കുന്ന സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആവും. കാരണം എന്താ? പുതിയ നോളജ് വരികയാണ്. ഓരോ വിഷയത്തിലും പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്, ലോകത്ത് സോഷ്യോ ഇക്കണോമിക് ചേഞ്ച് ഉണ്ടാകുന്നത് വളരെ വേഗത്തിലാണ്. ആ വേഗത നമുക്ക് ശരിക്ക് അസസ് ചെയ്യാൻ പോലും പറ്റാത്തത്ര വേഗതയിലാണ് ലോകം പോകുന്നത്. അപ്പൊ പഠിക്കുക, നല്ല ജോലികൾ നേടുക. ഈ ജോലി എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ നേച്ചർ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ കോവിഡിന് മുൻപുണ്ടായിരുന്ന ജോലിയും കോവിഡിന് ശേഷം ഉണ്ടായ ജോലിക്ക് ഒരുപാട് മാറ്റമുണ്ട്. ജോലിയുടെ നേച്ചർ മാറിക്കൊണ്ടിരിക്കണം, അതനുസരിച്ച് കോഴ്സുകൾ മാറിക്കൊണ്ടിരിക്കണം. ലോകത്തെല്ലായിടത്തും പുതിയ ജോലികൾ ഉണ്ടാകുകയാണ്, പഴയ ജോലികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ പുതിയ ജോലികൾ വരുമ്പോൾ ആ പുതിയ ജോലിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പുതിയ കോഴ്സുകളാണ് ന്യൂ ജനറേഷൻ കോഴ്സുകൾ എന്നൊക്കെ പറയും. നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത കോഴ്സുകളാണ് ഇപ്പൊ പുതിയതായി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പഴയ കോഴ്സുകൾക്കൊന്നും കുട്ടികൾ പോകാത്തത്. ഇപ്പൊ ഞാൻ പഠിക്കുമ്പോൾ 90% മാർക്ക് കൂടുതലുണ്ടെങ്കിലേ BSc ഫിസിക്സും കെമിസ്ട്രിയും കിട്ടുള്ളൂ. ഇപ്പൊ കുട്ടികൾ പോകുന്നില്ല BScക്ക് കെമിസ്ട്രിക്കും ഫിസിക്സിനും, ഒഴിഞ്ഞിടക്കുകയാണ് ആ സീറ്റ്. അപ്പൊ പുതിയ കോഴ്സുകൾ ഉണ്ടാകണം, അതനുസരിച്ച് പുതിയ ജോലികൾ മാറിക്കൊണ്ടിരിക്കണം. ജോബ് എന്ന് പറയുന്നത്, ആ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ. അതിപ്പോ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കാൻ പോകുന്ന ചേഞ്ച് എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത ചേഞ്ചാണ്.
മനുഷ്യന്റെ ക്രിയേഷനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. പക്ഷേ ലോകത്തിന്റെ ചരിത്രത്തിൽ, മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യന്റെ ഒരു ക്രിയേഷൻ, മനുഷ്യന്റെ ഒരു സൃഷ്ടി മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ളതാവാൻ പോവാ. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വ്യത്യാസം. നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആളുകളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ എപ്പോഴും പറയും, കടാര അല്ലെ, ഒരാളെ കുത്തിക്കൊല്ലാൻ പറ്റിയതാണ് കടാര. ആ കടാര ഈ ടേബിളിന്റെ പുറത്ത് വെച്ചാൽ കടാര വല്ല കുഴപ്പമുണ്ടാക്കുക, അത് വെറും പാവമല്ലേ. ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിങ്ങൾ ആരെങ്കിലും വന്ന് കുത്തുവോ? കുത്തില്ല. ഇതിന്റെ ഇപ്പുറത്ത് ഒരു ഫുൾ ലോഡഡ് റിവോൾവർ വയ്ക്കുകയാണ്. ഒരു 5-6 പേരെ കൊല്ലാൻ പറ്റിയ ബുള്ളറ്റൊക്കെ അതിൻ്റെ അകത്തുണ്ട്. തോക്ക് താനെത്താനെ എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ട് വന്ന് നിങ്ങളാരെങ്കിലും വെടിവെക്കുമോ? ഒരു മനുഷ്യന്റെ ഇന്റർവെൻഷൻ വേണം അല്ലേ? തോക്ക് കയ്യിലെടുത്ത് നീട്ടിപ്പോണം. ഇനി അതിനേക്കാൾ കുഴപ്പം പിടിച്ചൊരു സാധനമാണ് ബോംബ് അല്ലേ? ബോംബ് തന്നെത്താൻ പ്ലെയിനിൽ കയറി ഗാസയിലും ഉക്രൈനിലും പോയി ബോംബിടുവോ? ഇല്ല. മനുഷ്യൻ തീരുമാനമെടുത്ത് മനുഷ്യൻ കൊണ്ടുപോയി ബോംബിട്ടാലേ ഇടുള്ളൂ. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതല്ല, തന്നെത്താൻ തീരുമാനം എടുക്കും, സ്വയം തീരുമാനം എടുക്കും. അതിനെപ്പറ്റി പറയുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത്, ഈ ഡെക്കേഡിന്റെ അവസാനം, ഈ ദശകത്തിന്റെ അവസാനം അത് ഹ്യൂമൻ ഇന്റലിജൻസിന്റെ ഒപ്പം എത്തുമെന്നാണ്. ഒപ്പം ഒരു 4-5 വർഷം കൂടി കഴിയുമ്പോൾ, അതായത് 2035 ആവുമ്പോഴേക്കും അത് ഹ്യൂമൻ ഇന്റലിജൻസിനെ, മനുഷ്യന്റെ ബുദ്ധിശക്തിയെ ബൈപ്പാസ് ചെയ്യും. എന്നിട്ട് അത് സൂപ്പർ ഇന്റലിജന്റ് ആവും. എന്നിട്ട് അവൻ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. പറയുന്ന കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മനുഷ്യന്റെ ബ്രെയിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 മില്യൺ ഫോൾഡ്, 1 ദശലക്ഷം ഇരട്ടിയായി മനുഷ്യന്റെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കാന്ന്. ഞാൻ പറയും, ഇപ്പൊ തന്നെ ഒടുക്കത്തെ ബുദ്ധിയാണ് നമുക്ക്. എന്തൊക്കെ കുഴപ്പങ്ങളാണ് നമ്മൾ ഈ ബുദ്ധി കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബുദ്ധി 1 ദശലക്ഷം മടങ്ങ് വർദ്ധിച്ചാലോ, അതൊരു ഏകാധിപതിയായ ഭരണാധികാരിക്കാണ് അത് കിട്ടുന്നതെങ്കിൽ, ഞാൻ ട്രംപിനെ പോലെയൊന്നും മോഡിയെ പോലെയൊന്നും ഞാൻ പറയുന്നില്ല, അവരുടെയൊക്കെ കയ്യിലേക്കാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബുദ്ധി കിട്ടുന്നെങ്കിൽ അവരെന്തൊക്കെ ചെയ്യും? ലോകത്ത് മുഴുവൻ ഏകാധിപതികളായ ഭരണാധികാരികളാണ്. അവരുടെ കയ്യിലേക്ക് ഇതുപോലത്തെ ഈ ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇപ്പൊ തന്നെ നമ്മുടെ കൺട്രോളിലല്ല. നിങ്ങൾ കുത്തിക്കൊണ്ടിരിക്കുകയല്ല, നമ്മളല്ല, നിങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാം ഏതില് സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കും. അതെല്ലാം വേറെ സ്ഥലത്ത് നിന്ന് ആളുകൾ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് ഏതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫിലിം ഏതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എന്ന് വേറെ സ്ഥലത്ത് നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി അനലൈസ് ചെയ്യുന്നുണ്ട്. അവരെന്ത് ചെയ്യും? നിങ്ങൾക്കിഷ്ടമുള്ള സാധനം കണ്ടുപിടിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ അവരിങ്ങനെ പമ്പ് ചെയ്ത് തന്നുകൊണ്ടിരിക്കും. അതിലൂടെ അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങളുടെ മീതെ അടിച്ചേൽപ്പിക്കും. എന്നാലും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടി അവർക്ക് അറിയാവുന്നൊരു നല്ല റിസോർട്ടുണ്ട്, അവിടെ പോവാതെ വെക്കേഷൻ പോവാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു. അപ്പോൾ പറഞ്ഞത് 1500 ഒപ്പീനിയനാണ് ഈ റിസോർട്ടിനെ പറ്റി, ഗംഭീര റിസോർട്ടാണ്. 1500 ഒപ്പീനിയനിൽ 1475 ഫേക്കാണ് ആ റിസോർട്ടിനെ കുറിച്ചുള്ള റിപ്പോർട്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് വീണ് 1500 കണ്ടിട്ട് നമ്മുടെ കയ്യിൽ വേറെ റിസോർട്ട് ഇരിക്കണം, അതിൽ പോവാതെ നമ്മൾ ഈ റിസോർട്ടിൽ പോവും. നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ കയറാതെ എവൻ നമ്മളെ പറ്റിച്ച് അവനിഷ്ടമുള്ള ഹോട്ടലിൽ നമ്മളെ കയറ്റി. ഇപ്പൊ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മ്യാൻമാറിൽ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മ്യാൻമാറിൽ നടന്ന എന്താണെന്നറിയാമോ? മ്യാൻമാറിലാണ് രോഹിംഗ്യൻ മുസ്ലിംസിനെ മുഴുവൻ കൊന്നൊടുക്കി അവിടെ നിന്ന് നാട് കടത്തി. ഡൽഹിയിലുണ്ടവര്, അതിർത്തികളിലെല്ലാം ഉണ്ടവര് മനുഷ്യർ. ഇത്രമാത്രം പീഡനം അനുഭവിക്കപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നില്ല. എന്താ കാര്യം? ഫേസ്ബുക്കിന് ഒരു ഡയറക്ഷൻ കൊടുത്തു. ഫേസ്ബുക്കൊക്കെ എങ്ങനെയാ വർക്ക് ചെയ്യുന്നത്? ആൽഗരിതം ഡ്രിവൺ ആണ്. ആൽഗരിതമാണ് കൺട്രോൾ ചെയ്യുന്നത്, മനുഷ്യനല്ല കൺട്രോൾ ചെയ്യുന്ന ആൽഗരിതമാണ്. അവരോട് പറഞ്ഞു മാക്സിമം എൻഗേജ്മെന്റ്, അതായത് മാക്സിമം റീച്ചിൽ മാക്സിമം ആളുകളുടെ കയ്യിലേക്ക് ഫേസ്ബുക്ക് എത്തണം. അപ്പോൾ മനുഷ്യന്റെ ബുദ്ധിയല്ല, ഇതിന്റെ ബുദ്ധിയാണ്, ആൽഗരിതമാണ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യണത്. ഞാൻ തങ്ങളെ പറ്റി നല്ലത് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇറക്കി. അത് എത്ര ലൈക്ക് കിട്ടും? വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഞാൻ തങ്ങളെ പറ്റി ഇല്ലാത്തൊരു ദുഷിപ്പുണ്ടാക്കി ഒരു സാധനം പറഞ്ഞു, അത് പോണ പോക്ക് നിങ്ങൾ കണ്ടാൽ വിശ്വസിക്കില്ല. നല്ലതൊന്നും പോവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ട. ദുഷിപ്പും തെറ്റും നുണയും പച്ചക്കള്ളവും വർഗീയതയും ആളുകളെ. അപ്പൊ രോഹിംഗ്യൻ മുസ്ലിംസിനെതിരായിട്ടുള്ള ഈ ക്യാമ്പയിൻ, ഹേറ്റ് ക്യാമ്പയിൻ, വിദ്വേഷ ക്യാമ്പയിൻ ഭയങ്കരമായിട്ട് അങ്ങ് പോയി. ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ? നോക്കിയപ്പോ നല്ല എൻഗേജ്മെന്റ് ആണ്, ഫേസ്ബുക്കിന് എൻഗേജ്മെന്റ് ആണ്. ഫേസ്ബുക്കിന്റെ ഒരു എൻഗേജ്മെന്റ് കിട്ടുമ്പോൾ ആൽഗരിതം എന്താ ചെയ്യണത്? ഇപ്പോഴുള്ള എൻഗേജ്മെന്റിന്റെ 10 ഇരട്ടിയാക്കാൻ നോക്കും, മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കും. അപ്പൊ എല്ലാ മനുഷ്യരുടെ ഇടയിലേക്കും രോഹിംഗ്യൻ മുസ്ലിംസിനെ കുറിച്ച് മോശമായ പ്രചരണം പോയി. അപ്പൊ അവിടെ എത്നിക് ക്ലെൻസിങ് തുടങ്ങി. എന്താണ്? വംശഹത്യ തുടങ്ങി, കൊല്ലാൻ തുടങ്ങി, ശത്രുവായി. ഈ ഒരു സാധനം ഈ ഫേസ്ബുക്ക് ഉണ്ടാക്കിയതാണ്. മ്യാൻമാറിലെ രോഹിംഗ്യൻ കൊല, കൂട്ടക്കൊലപാതകം, നാടുകടത്തൽ ഉണ്ടാക്കിയത് ഈ ഒരു ഹാൻഡിലാണ്, ഈ ഫേസ്ബുക്കാണ് ഉണ്ടാക്കിയത്. നമ്മൾ മനസ്സിലാക്കണം. അത്ര രണ്ട് സ്ഥലമുണ്ട്. മനുഷ്യൻ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലവാരം ഒരർത്ഥത്തിൽ വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യം, മെഡിക്കൽ സയൻസ് വർദ്ധിക്കുന്നു. അടുത്ത നൂറ്റാണ്ടിൽ 160 180 വയസ്സ് വരെ ജീവിക്കുമെന്ന് പറയണം. രോഗമൊന്നും ഉണ്ടാവില്ലെന്ന് പറയണം. രോഗം ചികിത്സിക്കാനുള്ള സംവിധാനം വരുമെന്ന്. പക്ഷെ അതേ സമയത്ത് നമ്മൾ തന്നെ നമ്മളെ കൊല്ലാനുള്ള വേറെ സാധനവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണേണ്ട, വളരെ വേഗത്തിൽ മാറ്റങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതിനെക്കുറിച്ച് ഗൗരവതരമായ ചർച്ചകൾ ചെയ്ത് 2 ദിവസത്തെ ക്ലാസ്സുകൾ എടുത്ത് ഏറ്റവും നല്ല കോഴ്സ് എവിടെയാണ് ഇപ്പോൾ? നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ നല്ല കോഴ്സുകളുണ്ട്.
10-40 ലക്ഷം രൂപ കൊടുത്ത് ഇവിടുത്തെ പാരലൽ കോളേജ് പോലും നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. വളരെ നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുകയാണ് പിള്ളേര്. 10-40 ലക്ഷം രൂപ വീട് പണയപ്പെടുത്തി. അപ്പൊ നമുക്ക് ഏത് സബ്ജക്ട് പഠിക്കണമെങ്കിൽ ഏത് സാധ്യതകളാണുള്ളത്, ഏതെല്ലാം തൊഴിൽ മാർക്കറ്റിൽ ഏതെല്ലാം തൊഴിലുകളാണുള്ളത്, അതിനെ പറ്റിയ കോഴ്സ് ഏതാണ്, ഏറ്റവും പോസിബിലിറ്റി ഏതാണ് എന്നെല്ലാം മനസ്സിലാക്കി കരിയർ ഗൈഡൻസും ബാക്കിയുള്ള കാര്യങ്ങളും കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു വലിയ എക്സസൈസാണ് യഥാർത്ഥത്തിൽ SKSSF ചെയ്യുന്നത്. ഇത്തരമൊരു പരിപാടി നടത്തുന്നതിന് SKSSFന്റെ ഭാരവാഹികളെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഫ്യൂച്ചർ ഫെസ്റ്റ് 25 നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.